ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് ഞാൻ റൂമിലേക്ക് ഓടിക്കയറി ചെല്ലുമ്പോൾ കാണുന്നത് ബെഡിൽ തളർച്ചയോടെ ഇരിക്കുന്ന നന്ദൂസിനെയും അവൾക്കരികിൽ പെടുക്കപ്പെട്ട കുറ്റവാളിയെ പോലെ യദുവും നിൽപ്പുണ്ടായിരുന്നു. അപ്പോഴേക്കും അവന്റെ ശബ്ദം കേട്ട് എന്റെ പെണ്ണ് റൂമിലെത്തിയിരുന്നു. നീ എന്തിനാ കൊപ്പിടെ അവിടെ കിടന്ന് അലറിയത്? ഉള്ളിൽ നിറഞ്ഞ ടെൻഷനോട് യദുവിനരികിൽ ചെന്നുകൊണ്ട് ഞാൻ അല്പം സ്വരം ഉയർത്തിക്കൊണ്ട് ചോദിച്ചതും അവൻ എന്നെ ഒന്ന് മിഴിച്ചു നോക്കി. നീ എന്താടാ കുറ്റവാളിയെ പോലെ നിൽക്കുന്നത്? ചോദിച്ചത് മറുപടി പറയടാ. നീ ഇവിടെ കിടന്ന് എന്തിനാ ബഹളം വെച്ചതെന്ന്? അത് പിന്നെ നന്ദു, അവൾക്കെന്തോ വയ്യായിക പോലെ. അവൾ ഫ്രഷായി വന്ന് അലമാരയിലെ ഡ്രസ്സ് അടുക്കി വെക്കുമായിരുന്നു. പെട്ടെന്ന് അവൾ തളർന്നെന്റെ കയ്യിലേക്ക് വീണപ്പോൾ ഞാനൊക്കെ പേടിച്ചു പോയി. അവനത് പറഞ്ഞതും ഞാൻ സംശയത്തോടെ അവനൊന്ന് നോക്കി. അതിന് നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അല്ലടാ, അവൾ അലമാരയിൽ ഡ്രസ്സ് അടുക്കി വെക്കുമ്പോൾ നീ എവിടെയായിരുന്നു? ഇത്ര കറക്റ്റായി നിന്റെ കയ്യിലേക്ക് അവൾ വീണെങ്കിൽ. അത് പിന്നെ ജിതു, ഞാൻ അവൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുത്ത് അരികെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അല്ലാതെ നീ ഇനി അതിൽ പിടിച്ച് തൂങ്ങണ്ട. നീയല്ലേ അവൾക്കരികെ വെറുതെ നിൽക്കുന്നത്? നീ ആ പാവത്തിനെ വല്ലതും ചെയ്തു കാണും, അതാണല്ലോ കയ്യിലിരിപ്പ്. അവനെ നോക്കി ഞാൻ അത്രയും പറഞ്ഞുകൊണ്ട് നന്ദുവിനരികിൽ ചെന്നിരുന്നതുകൊണ്ട് അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. എന്തു പറ്റിയിട്ട് നന്ദൂസിന്? ആകെ ഒരു ക്ഷീണം പോലെ ഉണ്ടല്ലോ, പനി എങ്ങാനുണ്ടോ? ഞാൻ അവളെ നെറ്റിയിലൊന്ന് കൈ ചേർത്ത് വെച്ചു. പനിയൊന്നുമില്ലല്ലോ, പിന്നെന്തുപറ്റി? എനിക്കറിയില്ല ചിത്തേട്ടാ, ആകെ ഒരു തളർച്ച പോലെ തോന്നി, അതാ വീഴാൻ പോയത്. എന്നോട് ചേർന്നിരുന്നത് കൊണ്ട് അവളത് പറയുമ്പോൾ എന്റെ കൈകൾ അവളെ നെറുകയിലൊന്ന് തലോടി. ആ സമയം ഞങ്ങൾക്കിടയിലെ സ്നേഹം നോക്കി കാണുന്ന യദുവിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇങ്ങനെ നോക്കി നിൽക്കാതെ പോയി ഇച്ചിരി വെള്ളം എടുത്ത് വാ കൊപ്പേ. ഞാനത് പറഞ്ഞു തീർന്നതും അവൻ എന്നെ ഒന്ന് നോക്കിക്കൊണ്ട് ടേബിളിൽ ഇരുന്ന് വെള്ളം നന്ദുവിന് കൊടുത്തു. നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാൽ നന്ദുസേ, ഈ തളർച്ച എന്താണെന്ന് അറിയാലോ. അതൊന്നും വേണ്ട ചിത്തേട്ടാ, ഇത് കുറച്ചു നേരം കിടന്നാൽ മാറിക്കോളും. ചിലപ്പോൾ യാത്ര കഴിഞ്ഞ് വന്നതിന്റെ ക്ഷീണമായിരിക്കും. ഹോസ്പിറ്റലിലൊന്നും പോകണ്ട ചിത്തേട്ടാ, ഈ ക്ഷീണം കണ്ടിട്ടേ എനിക്ക് വേറെ ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഞങ്ങൾക്കരികിലേക്ക് വന്നിരുന്നുകൊണ്ട് നന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു എന്റെ പെണ്ണിന്റെ സംസാരം. എന്ത് സംശയം? അതൊക്കെ പറയാം. ആദ്യം ജിത്തേട്ടൻ ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയി പ്രഗ്നൻസി കിറ്റ് വാങ്ങിവാ. അത് കണ്ടു വന്നു കഴിഞ്ഞാൽ നമ്മുടെ സംശയം ശരിയാണോ നോക്കാം. അവളത് പറഞ്ഞതും ഞാൻ യദുവിനെ നോക്കി. ആ സമയം അവന്റെ മുഖത്ത് ചെറിയൊരു പ്രതീക്ഷ മുട്ടിട്ടിരുന്നു. അവനെ നാക്കി നോക്കിക്കൊണ്ട് നന്ദുവിനോട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് ഞാൻ താഴേക്കിറങ്ങിയതും അവിടെ കണ്ടു പാറൂട്ടി ടെൻഷൻ അടിച്ച് ഹാളിലിരിക്കുന്നത്. പാവം, മുകളിലേക്ക് കയറി വരാൻ കഴിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആൾ എന്നേക്കാൾ മുമ്പ് അവിടെ എത്തിയേനെ. എന്താ ചിത്തോട്ടാ അവിടെ പ്രശ്നം? എന്താ ചിത്തോട്ടാ അവിടെ പ്രശ്നം? ഇതെന്തിനാ ഒച്ച വെച്ചത്? അത് നന്ദൂസിന് ചെറിയൊരു തലകറക്കം പോലെ, വേറെ കുഴപ്പമൊന്നുമില്ല, അമ്മ ടെൻഷനാവണ്ട. അയ്യോ എന്റെ മോക്ക് എന്താ പെട്ടെന്ന് പറ്റിയേ? എന്നിട്ട് നീ ഇതെവിടെയൊക്കെ പോകുന്നേ? എന്റെ പാറുട്ടി, ഇങ്ങനെ ടെൻഷൻ ആവേണ്ട, ഞാനിപ്പോൾ വരാം. എന്റെ പാറുട്ടിയുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടെന്നാ തോന്നുന്നേ. ഒരു മുത്തശ്ശിയാവാൻ സമയമായി തോന്നുന്നു. ഞാനത് പറഞ്ഞതും അതുവരെ ടെൻഷൻ നിറഞ്ഞ മുഖത്ത് പെട്ടെന്ന് തന്നെ സന്തോഷം നിറയുന്നത് ഞാൻ കണ്ടു. അമ്മയോട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് വണ്ടിയുടെ കീയുമെടുത്ത് ഞാൻ മെഡിക്കൽ ഷോപ്പ് ലക്ഷ്യമാക്കി വിട്ടു. ചേട്ടാ, ഒരു പ്രഗ്നൻസി കിറ്റ്.
ഡാ ജിത്തു, ഷോപ്പിൽ ചെന്ന് പ്രഗ്നൻസി കിറ്റ് വാങ്ങാൻ നേരം പിറകിൽ നിന്ന് തന്നെ വിളിച്ച ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കുമ്പോൾ ദുരന്തങ്ങൾ മൊത്തം ഉണ്ട് അവിടെ. ഈശ്വര, ഇവറ്റങ്ങൾ മൊത്തം ഇവിടെ ഉണ്ടല്ലോ. ഇന്ന് എന്നെ പഞ്ഞിക്കിടാൻ ഇത് മതിയാവും. നിങ്ങൾക്കൊന്ന് വീട്ടിൽ പോകാൻ ടൈമായില്ലേ പഹയന്മാരെ? നേരത്തെ തന്നെ വീട്ടിൽ പോയിരുന്നാൽ ഇതൊക്കെ കാണാൻ പറ്റുമോ മോനെ? എന്നാലും എൻ്റെ പഹയ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് 2 ആഴ്ചയല്ലേ ആയുള്ളൂ. എന്ത് ഫാസ്റ്റാ പഹയ നീ. ഇങ്ങനെ പോയാൽ ഈ പഞ്ചായത്ത് അധികം വൈകാതെ നീ ഒരു ജില്ലയാക്കി മാറ്റുമല്ലോ. എന്നാലും ഇതിങ്ങനെ ഒപ്പിച്ചു നീ. എൻ്റെ കയ്യിലുള്ള പ്രഗ്നൻസി കിറ്റ് കണ്ടിട്ടാണ് പയ്യന്മാർ എനിക്കിട്ട് കൊട്ടുന്നത്. എൻ്റെ പൊന്നു മക്കളെ, ഈ ജിത്തുവിന് ഇതെല്ലാം നിസ്സാരാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? എന്തായാലും ഇപ്പം നിങ്ങളോട് സംസാരിച്ച നേരം കളയാൻ പറ്റില്ല. ഞാൻ ഇത് കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ. സന്തോഷിക്കാനുള്ള വകുപ്പുണ്ടോയെന്ന് അറിയട്ടെ. ഇങ്ങനെ പോയാൽ നിനക്കിത് വാങ്ങാൻ തന്നെ നേരം കാണും മോനെ. ഡാ, വല്ലപ്പോഴും ആ പാവത്തിന് കുറച്ച് റെസ്റ്റ് കൊടുക്കട്ടോ. വണ്ടി സ്റ്റാർട്ടാക്കിയതും അവരെന്നെ ഒന്ന് ആക്കിക്കൊണ്ട് പറഞ്ഞതും അവർക്ക് തിരിച്ച് അതേ ട്യൂണിൽ തന്നെ മറുപടി കൊടുത്ത് ഞാൻ അമ്പാടിയിലേക്ക് തിരിച്ചു. വീട്ടിൽ ചെന്ന് കയറുമ്പോൾ തന്നെ കണ്ടു എന്നെയും കാത്ത് എല്ലാവരും ഹാളിൽ നിൽക്കുന്നത്. ഓടിച്ചെന്ന് നന്ദുവിൻ്റെ കയ്യിലേക്ക് പ്രഗ്നൻസി കിറ്റ് വെച്ച് കൊടുത്തതും ജിഷ അവളെയും കൊണ്ട് റൂമിലേക്ക് പോയി. അല്പസമയം കഴിഞ്ഞതും എൻ്റെ പെണ്ണ് നന്ദുവിനെയും കൂട്ടി ഹാളിലേക്ക് വരുമ്പോൾ തന്നെ ഞാൻ കണ്ടിരുന്നു അവളെ കണ്ണിൽ കത്തുന്ന ഒരമ്മ തിളക്കം. എൻ്റെ പെണ്ണിൻ്റെ അരികിൽ നിന്നും എന്നെ അരികിലേക്ക് ഓടി വന്നുകൊണ്ടവൾ എന്നെ ഇറുകെ പുണർന്നതും ആ മിഴികൾ നിറയുന്നത് എനിക്കറിയാമായിരുന്നു. ചിത്തേട്ടാ, എന്താടി ഈ കണ്ണീരിൻ്റെ അർത്ഥം? എൻ്റെ പെങ്ങളുടെ കണ്ണിനെ തിളക്കം ഞാനൊരു മാമനാവാൻ പോകുന്നതിൻ്റെ അടയാളം തന്നെയല്ലേ? എൻ്റെ നെഞ്ചിൽ നിന്ന് അവളെ മുഖം പിടിച്ചു നിർത്തി ഞാനത് ചോദിച്ചതും അതേന്ന് പറഞ്ഞവൾ തലയാട്ടി നിമിഷം തന്നെ ഞാൻ എൻ്റെ നന്ദൂസിൻ്റെ നെറുകയിലൊന്ന് ചുംബിച്ചിരുന്നു. എൻ്റെ നന്ദൂസിന് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ പറഞ്ഞോട്ടോ, മടിക്കണ്ട, എന്തിനും ഏട്ട കൂടെ തന്നെ കാണും. അവളെ ചേർത്ത് പിടിച്ച് വാത്സല്യത്തോടെ ഞാനത് പറഞ്ഞതും പെണ്ണിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എന്തിനാ എന്നെ ചിത്തേട്ടൻ ഇങ്ങനെ സ്നേഹിച്ച് തോൽപ്പിക്കുന്നത്? ഈ സ്നേഹത്തിന് മുമ്പിൽ ഏട്ടൻ്റെ നന്ദൂസ് പിന്നെയും പിന്നെയും തോറ്റു പോവാണ് കേട്ടോ. എന്നെ നോക്കി അവളത് പറയുമ്പം ആ സ്വരം ഇടറുന്നത് ഞാൻ അറിഞ്ഞിരുന്നു. ആ സമയം ഞങ്ങളെ നോക്കി നിൽക്കുന്ന ഒരേ മുഖങ്ങൾ ഞങ്ങൾക്കിടയിൽ സ്നേഹം കണ്ട് സന്തോഷം നിറഞ്ഞിരുന്നു. അപ്പോഴേക്കും പാറൂട്ടിൻ്റെ അരികിൽ വന്ന് നിന്നുകൊണ്ട് നന്ദൂസിനെ കെട്ടിപ്പിടിച്ച് ചുംബനങ്ങൾ കൊണ്ട് മൂടി. പാവം പാറൂട്ടിയുടെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ഇന്ന് പൂവണിഞ്ഞത്. അതെ, അവളെ മാത്രം ഇങ്ങനെ സ്നേഹിക്കാതെ എന്നെ ഒന്ന് സ്നേഹിക്കാം. ഇതിന് കാരണക്കാരൻ ഞാനാണെന്ന ചിന്ത വേണം എല്ലാവർക്കും. എന്നിട്ട് സ്നേഹം ചുംബനല്ല അവൾക്ക്. അല്പം കുശുമ്പ് നിറഞ്ഞ് യദുവിൻ്റെ സംസാരം കേട്ടതും ഹാളിലൊരു പൊട്ടിച്ചിരി വരുന്നു. നീ പേടിക്കണമത്തെ, നിനക്ക് എത്ര ചുംബനം വേണേലും ഞാൻ തരില്ലേ? എന്താ അത് മതിയോ? അത് നീ നിന്റെ കെട്ടിയോ കൊണ്ടുപോയി കൊടുക്ക്, എനിക്ക് തരേണ്ട ആളിതേ നിൽക്കുന്നു ഇവിടെ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ പാറുട്ടിക്കരികിൽ ചേർന്ന് നിന്നതും അവനെ പുണർന്നുകൊണ്ട് ആ കവിളിൽ അമ്മ ഒന്ന് അമർത്തി ചുംബിച്ചിരുന്നു. ആ അമ്മ മനസ്സ് ഇപ്പൊ സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. നന്ദുവിനെയും കൂട്ടി നാളെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയാലമ്മേ? നാളെ വേണ്ട മോനെ, 2 ദിവസം കഴിഞ്ഞിട്ട് മതി. ഇതേ സമയം അവരെ നോക്കിക്കൊണ്ട് ഉമ്രത്തേക്ക് പോയ യദുവിൻ്റെ ഉള്ളിൽ മുഴുവൻ ജിത്തു നന്ദുവും തമ്മിലുള്ള സ്നേഹം നിറഞ്ഞു നിൽക്കുമായിരുന്നു. ആ സമയം അവരുടെ സ്നേഹത്തെ അറിയാതെയാണെങ്കിൽ പോലും ഒരിക്കൽ സംശയിച്ചു പോയതിന് അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു കുറ്റബോധം നിറഞ്ഞു.
മുമ്പൊരിക്കൽ നന്ദു അവൻ്റെ ആരാണെന്ന് ദേഷ്യത്തോടെ ചോദ്യമുയർത്തുമ്പോൾ അതിന് ജിത്തു പറഞ്ഞൊരു ഉത്തരമായിരുന്നു ആ സമയം അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നത്. അവനെ ചേർത്ത് വെച്ച് നന്ദുവിനോട് പറഞ്ഞ വാക്കുകളോർത്ത് അവൻ്റെ ഉള്ളം നീറിയിരുന്നു. നീ എന്താ ഇവിടെ നിന്ന് നിൽക്കുന്നത്? കിടക്കുന്നില്ലേ? ഉമ്മറത്ത് ഓരോന്ന് ഓർത്തിരിക്കുന്ന യദുവിൻ്റെ അരികിൽ പോയി ഞാനത് ചോദിച്ചതും അവനെ ഇറുകെ പിടിച്ച് കരഞ്ഞു പോയിരുന്നു. എന്താടത്, നിനക്കെന്ത് പറ്റി? സന്തോഷിക്കേണ്ട വേളയിൽ നീ എന്തിനിപ്പോൾ കരയുന്നത്? ജിത്തു സോറിടാ, ഒരു നിമിഷത്തേക്കെങ്കിലും അവളോടുള്ള നിന്റെ സ്നേഹത്തെ സംശയിച്ചു പോയതിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുക. തോറ്റു പോവാടാ ഞാൻ അവളോടുള്ള നിന്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ. കൂടെ പിറപ്പെന്ന അധികാരത്തോടെ സ്നേഹത്തോടെ നീ അവളോട് കാണിക്കുന്ന അടുപ്പല്ലേ ഞാൻ മറ്റൊരു രീതിയിൽ ചിന്തിച്ചു പോയത്. എന്തൊരു ദുഷ്ടനാടാ ഞാൻ. ഹേയ്, അതൊന്നും സാരമില്ലടാ. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നോർത്തുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല. ഞാൻ അവൾക്ക് എന്താണെന്നും അവൾ എനിക്ക് എന്താണെന്നും പൂർണ്ണ സാബോധ്യമുള്ള കാലം വരെ ഞങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിച്ചവരോർത്ത് സങ്കടം തോന്നേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഞാനിവിടെ വന്ന നാൾ മുതൽ അവളെ ചേർത്ത് പിടിച്ചത് എൻ്റെ സ്വന്തം സഹോദരിയായിട്ട് തന്നെയാണ്. അത് അവൾക്കും അറിയാം. പക്ഷെ ഞങ്ങൾ ചേർന്ന് നിൽക്കുമ്പം മറ്റു പലർക്കും പല രീതിയിലും തോന്നിക്കാണും. അതിനെ തിരുത്താനോ അവിടെ ഞങ്ങൾ എന്താണെന്ന് ബോധ്യപ്പെടുത്താനോ പോവാതിരുന്നത് ബന്ധങ്ങൾക്കെല്ലാം ഒരേ അർത്ഥം കാണുന്നവർക്ക് മുമ്പിൽ സത്യം തെളിയിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. പിന്നെ എൻ്റെ കൂടപ്പിറപ്പിൻ്റെ പെണ്ണെനിക്ക് ആരായിരിക്കുമെന്ന് അവളെ ഞാൻ മറ്റൊരു കണ്ണിലൂടെ കാണില്ലെന്ന് ഉറപ്പുള്ളവരാരും എനിക്ക് അവളോടുള്ള സ്നേഹത്തെ സംശയിക്കില്ലായിരുന്നു. ഇനി അത് മനസ്സിലിട്ട് സന്തോഷം കളയാൻ നിൽക്കണ്ട. എല്ലാം കഴിഞ്ഞില്ലേ, പോയി കിടക്കാൻ നോക്ക്. അത്രയും പറഞ്ഞ് ഞാൻ അവനിൽ നിന്ന് നടന്നു നീങ്ങുമ്പോൾ എനിക്കറിയാമായിരുന്നു ആ മനസ്സിപ്പോഴും എന്നെയും അവളെയും സംശയിച്ചതിൻ്റെ പേര് നീറുന്നുണ്ടെന്ന്. എന്തുപറ്റിയേട്ടാ മുഖത്തൊരു നിരാശ? റൂമിൽ കയറി യദുവിൻ്റെ മുഖം കണ്ട് നന്ദൂസത് ചോദിച്ചതും അവൻ അവൾക്കരികിൽ ചെന്നിരുന്ന് ആ മടിയിലേക്ക് തല വെച്ചുകൊണ്ട് വയറിൻ്റെ ഭാഗത്തുനിന്ന് സാരി അല്പം നീക്കിക്കൊണ്ട് അവളെ ഉദരത്തിൽ അവൻ്റെ അധരങ്ങൾ ചേർത്ത് വെച്ചു. അച്ഛൻ്റെ മോളൂസ് അമ്മയോട് പറയണട്ടോ, മാമനെ സ്നേഹിക്കുന്നതിൻ്റെ കാൽ ഭാഗം സ്നേഹമെങ്കിലും അച്ഛന് തരാൻ. നിന്റെ അമ്മക്ക് ആങ്ങളെ കണ്ടാൽ പിന്നെ അച്ഛനൊട്ടും മൈൻഡില്ല. അതും പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ അവളെ വയറിൽ ചുംബിച്ചതും അവൾ മുഖം കുനിച്ചുകൊണ്ട് അവൻ്റെ കവിളിലൊന്ന് അമർത്തിക്കടിച്ചു. ആ എന്തടി വിശേഷേ? ആ സ്നേഹം കണ്ടിട്ടേ മോന് കുശുമ്പ് വേണ്ടട്ടോ. യദുവേട്ടൻ എന്നെ സ്നേഹം കൊണ്ട് മൂടിയാലും ഈ നന്ദുവിൻ്റെ ജീവിതത്തിൽ ജിത്തുവേട്ടൻ എന്നും സ്പെഷ്യൽ തന്നെയാണ്. ആയിക്കോട്ടെ, ഇടയ്ക്ക് എന്നെ ഒന്ന് സ്പെഷ്യൽ ആക്കിയാൽ മതി. അത്രയും പറഞ്ഞുകൊണ്ട് അവളെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ബെഡിലേക്ക് മറിഞ്ഞു. ആഴ്ചകൾക്ക് ശേഷം ഓഫീസിൽ തിരക്കിട്ട ജോലിക്കിടയിലായിരുന്നു എൻ്റെ പെണ്ണിൻ്റെ ഫോൺ കോൾ. എന്താടി, ഞാൻ കുറച്ച് ബിസിയാണ്, സംസാരിക്കാൻ സമയമില്ല, നമുക്ക് പിന്നെ സംസാരിക്കാം. എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? അത്യാവശ്യം തന്നെയാണ്, തിരക്കെല്ലാം മാറ്റിവെച്ച് മോൻ ഓഫീസിൽ നിന്ന് ഇപ്പം തന്നെ ഇറങ്ങിക്കോ. അമ്പാടിക്കല്ല കേട്ടോ, ഹോസ്പിറ്റലിലേക്ക്. ഹോസ്പിറ്റലിലേക്കോ? അവിടെ ആരാ? ജിത്തുവേട്ടനെ ചെറിയച്ഛനെ വിളിക്കാനേ ഒരു ജൂനിയർ അഖിലേഷൻ വരുന്നിട്ടുണ്ട്. ഈശ്വര, ഏട്ടത്തി പ്രസവിച്ചോ? എന്നിട്ട് അമ്മ ഒന്നും വിളിച്ചു പറഞ്ഞില്ലല്ലോ. എപ്പോഴാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്? രാവിലെ. ജിത്തേട്ടനെ കുറിച്ച് വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ലല്ലോ.
എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഫോൺ സൈലൻറ്റിലായിപ്പോയി. നീ വെച്ചോ, ഞാനിപ്പോൾ എത്തിയേക്കാം. അവളോട് അത്രയും പറഞ്ഞ് ഞാൻ കോൾ കട്ടാക്കി നേരെ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ തന്നെ കണ്ടു കുഞ്ഞിനെ മടി വെച്ചിരുന്ന അമ്മയെ. അമ്മയുടെ അരികിൽ നിന്ന് കുഞ്ഞിനെ വാരിയെടുത്ത് ചുംബനങ്ങൾ കൊണ്ട് പൊതിയുമ്പോൾ എൻ്റെ പെണ്ണിനെ നോക്കി ഞാനൊന്ന് കണ്ണിറുക്കി കാണിച്ചു. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയതുപോലെ അവൾ എന്നെ നോക്കി നാണത്തോടെ ഒന്ന് ചിരിച്ചിരുന്നു. ജിത്തേട്ടാ, പിറ്റേന്ന് രാവിലെ ഉമ്മറത്തുനിന്ന് ഞാനും ഇതും സംസാരിച്ചിരിക്കുമ്പോഴാണ് നന്ദൂസ് എന്നെ വിളിച്ചാണ് ഇവിടേക്ക് വന്നത്. എന്താടി മക്രി, നമുക്കിന്ന് അമ്പലത്തിൽ പോയാലോ? കുറച്ച് ദിവസമായില്ലേ നമ്മൾ അമ്പലത്തിൽ പോയിട്ട്. നന്ദൻ്റെ അരികിൽ വന്ന് പറഞ്ഞതും യദുവിൻ്റെ മുഖത്ത് ചെറിയൊരു കുശുമ്പ് നിറയുന്നത് ഞാൻ കണ്ടിരുന്നു. അവനെ നോക്കി ഞാൻ ഇടിച്ചുകൊണ്ട് നന്ദുവിനെ ഒന്ന് ചേർത്ത് പിടിച്ചു. അപ്പോഴേക്ക് എൻ്റെ പെണ്ണും അവിടേക്ക് വന്നിരുന്നു. അതിനെന്താ പെണ്ണെ, നമുക്ക് എല്ലാവർക്കും കൂടി ഇപ്പം തന്നെ പോവാം. നിങ്ങൾ രണ്ടും പോയി പാറുട്ടിയെ പറഞ്ഞ് റെഡിയായി വായോ. അപ്പോഴേക്കും ഞങ്ങൾ പോയി റെഡിയാവട്ടെ. ഞാൻ പറഞ്ഞു തീർന്നില്ല. ജിഷ നന്ദുവിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ഞാനിന്ന് ഭഗവാനോട് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് എൻ്റെ പെണ്ണിന് നന്ദുവിനോടുള്ള സ്നേഹത്തിലാണ്. ഇന്നോളം എൻ്റെ നന്ദൂസിൻ്റെ സ്നേഹത്തിൽ പരിഭവം പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഇന്ന് എന്നേക്കാൾ കൂടുതൽ നന്ദൂസിനെ സ്നേഹിക്കാൻ ശ്രമിക്കുകയാണ് അവൾ. അല്പസമയം കഴിഞ്ഞതും പാറുട്ടിയോട് ചേർന്ന് നിന്ന് രണ്ടാൾ സെറ്റ് സാരിയും ചുറ്റി വരുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ചേർന്ന് അമ്പലത്തിൽ പോയി. തൊഴുതിറങ്ങുമ്പോൾ ഞങ്ങൾക്കരികിലേക്ക് നടന്നു വരുന്ന ആളെ കണ്ട് ഞാൻ അറിയാതെ തലയിൽ കൈവച്ചു പോയി. ഈശ്വര, ആകെ പെട്ടല്ലോ. പെട്ടെന്ന് ഞാനത് പറഞ്ഞതും യദുവും എൻ്റെ പെണ്ണും സംശയത്തോടെ എന്നെ ഒന്ന് നോക്കി. തുടരും. ബാക്കി എന്താ അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കുക. ബൈ.